രാജ്കുമാർ ആനന്ദിന്റെ രാജിക്ക് പിന്നാലെ സൗരഭ് ഭരദ്വാജ്, മന്ത്രി സൗരഭ് ഭരദ്വാജ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇത് BJPയുടെ സമ്മർദ്ദം തന്നെയാണ് രാജിക്ക് പിന്നിലെന്ന് സൗരഭ് ഭരദ്വാജ് പറയുന്നുണ്ട്. എന്തായാലും വീട്ടിൽ ഇപ്പോൾ രാജ്കുമാർ ആനന്ദ് ഇല്ല, അദ്ദേഹത്തിന്റെ ഓഫീസിലില്ല. നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, എവിടെയും അദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. കഴിഞ്ഞ നവംബർ മാസം ഈ വീട്ടിലും അദ്ദേഹത്തിന് ചില ഓഫീസുകളിലും ED raid നടത്തിയിരുന്നു. 7 കോടി രൂപ ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണമുണ്ട്. ഇതിൽ ചില അന്വേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുവെന്ന വിവരവും നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഒരാഴ്ച മുൻപ് വാർത്താ സമ്മേളനം നടത്തി മന്ത്രി അതിഷി പറഞ്ഞിരുന്നു, കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്യപ്പെടുന്നു MLA-മാർക്ക് പാർട്ടി മാറാൻ വേണ്ടി, ഒപ്പം തന്നെ മന്ത്രിമാരിൽ പലരെയും BJP ചേരാൻ നിർബന്ധിക്കുന്നു, സമ്മർദ്ദമുണ്ട് എന്നെല്ലാം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജി. ഈ രാജി എന്ന് പറയുന്നത് ഒരു തുടക്കമായി വേണമോ കാണാൻ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം. കൂടുതൽ മന്ത്രിമാർ അല്ലെങ്കിൽ MLA-മാരെല്ലാം പാർട്ടി വിട്ട് BJPയിൽ ചേരുമോ എന്ന ചോദ്യമുണ്ട്. നാളെയും മറ്റന്നാളുമായി അതിനുള്ള ഉത്തരമുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭരണഘടനാ പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു ഭരണ പ്രതിസന്ധി രൂപപ്പെട്ട് വരുന്നുണ്ട് delhi യിൽ എന്നുള്ളതാണ്. കാരണം മന്ത്രി, ഇന്ന് രാജിവെച്ച മന്ത്രി, അദ്ദേഹം സാമൂഹ്യക്ഷേമ വകുപ്പ്, പിന്നാക്ക വിഭാഗം എന്നിവയിലാണ് ചുമതല വഹിക്കുന്നത്. ആ വകുപ്പ് ആർക്ക് നൽകുമെന്നതാണ് ചോദ്യം. ജയിലിലിരുന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള arvind kejriwal ഇന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്.